ലോകത്ത് ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളിൽ എട്ടാം സ്ഥാനത്ത് U A E passport. Henley passport ഇൻഡെക്സിന്റെ പുതിയ റിപ്പോർട്ടിൽ ഇമറാത്തി പാസ്പോർട്ട് യു എസ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളെ പിന്നിലാക്കി ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഇപ്പോൾ യു എ ഇ പൗരന്മാർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്നത് നൂറ്റി എൺപത്തിനാല് രാജ്യങ്ങളിലേക്കാണ്. വിസ സൗകര്യങ്ങളുടെ വിപുലീകരണമാണ് ഈ മുന്നേറ്റത്തിന് പിന്നിലെ പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്. അതേസമയം ഇരുപത് വർഷത്തിനിടെ ആദ്യമായാണ് യു എസ് പാസ്പോർട്ട് മുൻപന്തിയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന യു എസ് ഇപ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്തായിരിക്കുന്നു. ഏഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവയാണ് പട്ടികയിൽ മുന്നണിയിൽ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്കുള്ള വിസയില്ലാ യാത്രാ സൗകര്യത്തോടെയാണ് സിംഗപ്പൂർ ഒന്നാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ വർഷം പതിനൊന്നാം സ്ഥാനത്തായിരുന്നതിനാൽ ഈ മുന്നേറ്റം യു എ ഇയുടെ ആഗോള പ്രതിച്ഛായ ഉയർത്തിയതായാണ് വിലയിരുത്തപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാന്റെ പാസ്പോർട്ടാണ് പട്ടികയിൽ ഏറ്റവും ദുർബലമായത്. വിദേശങ്ങളിൽ പൗരന്മാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ ജീവിതം ഉറപ്പാക്കാനായാണ് ഈ നേട്ടമെന്ന് യു എ ഇ പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഡോക്ടർ അൻവർ ഗർഗാഷ് വ്യക്തമാക്കി. നേതൃത്വത്തിന്റെ ദൂരദർശിത്വവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തുടർച്ചയായ പരിശ്രമവുമാണ് ഈ വിജയത്തിന്റെ പിന്നിൽ.